ഒരിക്കൽ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ അനുയായികളുടെ കൂടെ ഒരു യാത്ര ചെയ്യുമ്പോൾ തണുപ്പകറ്റുവാൻ വേണ്ടി തീ കൂട്ടി.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്ര ചെയ്യുമ്പോൾ വേണ്ടി തീ കൂട്ടി.
ആ സമയത്ത് അതിൻ്റെ അരികിലൂടെ പോകുന്ന ഒരു ഉറുമ്പിൻ കൂട്ടം അത് തീയിലകപ്പെടുമോ എന്ന് ഭയന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തീ കെടുത്തുവാൻ വേണ്ടി കത്തിച്ച ആളോട് ആവശ്യപ്പെട്ടു.
ഉറുമ്പിൻ കൂട്ടം ഭയന്ന അലൈഹി വസല്ലം വേണ്ടി ആളോട് ആവശ്യപ്പെട്ടു.
അങ്ങനെ ആ ഉറുമ്പിൻ കൂട്ടം നടന്നകന്നു പോയതിനു ശേഷം മാത്രമാണ് ആ തീ കത്തിച്ചത്.
മാത്രമാണ് കത്തിച്ചത്.
കാരുണ്യമുള്ള മനസ്സ് എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദൈവം തമ്പുരാൻ നൽകുന്ന ഏറ്റവും സൗഭാഗ്യകരമായിട്ടുള്ള ഒരു ശക്തിയാണ്.
എന്ന് പറയുന്നത് സംബന്ധിച്ചിടത്തോളം നൽകുന്ന ഏറ്റവും ഭാഗ്യകരമായിട്ടുള്ള ഒരു ശക്തിയാണ്.
പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറ്റമില്ലാത്ത കാരുണ്യത്തിന്റെ ഉടമയായിരുന്നു.
അലൈഹി വസല്ലം ഇല്ലാത്ത കാരുണ്യത്തിന്റെ ഉടമയായിരുന്നു.
പരിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടുത്തിയത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ, താങ്കളെ ലോകർക്ക് കാരുണ്യമായിട്ടല്ലാതെ ഞാൻ അയച്ചിട്ടില്ല എന്ന് ഈ വചനത്തോട് 100% അക്ഷരാർത്ഥത്തിൽ നീതി പുലർത്തിക്കൊണ്ടുള്ള ജീവിതമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേത്.
ഖുർആൻ പരിചയപ്പെടുത്തിയത് ആലമീൻ, താങ്കളെ ലോകർക്ക് ായിട്ടല്ലാതെ ഇല്ല എന്ന് വചനത്തോട് 100% ജീവിതമായിരുന്നു വസല്ലമയുടേത്.
പ്രവാചകൻ തൻ്റെ അനുയായികളിൽ എല്ലാവരോടും ഒരുപോലെ നീതിയും കാരുണ്യവും പുലർത്തിക്കൊണ്ടുപോന്നു.
പ്രവാചകൻ അനുയായികളിൽ ഒരുപോലെ കാരുണ്യവും പുലർത്തിക്കൊണ്ടുപോന്നു.
അനാഥകളോടും അഗതികളോടും സ്ത്രീകളോടും മുതിർന്നവരോടും കുട്ടികളോടുമൊക്കെ അങ്ങേയറ്റത്തെ കാരുണ്യമാണ് പ്രവാചകൻ കാണിച്ചത്.
അഗതികളോടും സ്ത്രീകളോടും അങ്ങേയറ്റത്തെ കാരുണ്യമാണ് പ്രവാചകൻ കാണിച്ചത്.
ഒരിക്കൽ തൻ്റെ അനുചരന്മാരുടെ കൂടെ ഒരു തോട്ടത്തിൽ പ്രവാചകൻ വിശ്രമിക്കുമ്പോൾ തൊട്ടടുത്തു നിന്നും ഒരു ഒട്ടകത്തിന്റെ കരച്ചിൽ കേട്ടപ്പോൾ അങ്ങോട്ട് ചെന്ന പ്രവാചകൻ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകുന്ന ഒട്ടകത്തെയാണ് കാണാനിടയായത്.
ഒരിക്കൽ തൻ്റെ കൂടെ തോട്ടത്തിൽ പ്രവാചകൻ വിശ്രമിക്കുമ്പോൾ പ്രവാചകൻ ഒഴുകുന്ന ഒട്ടകത്തെയാണ് കാണാനിടയായത്.
അപ്പോൾ ആ ഒട്ടകത്തിന്റെ ഉടമയെ അന്വേഷിക്കുകയും താങ്കൾക്ക് ദൈവം തമ്പുരാൻ ഈ ഒട്ടകത്തെ തന്നിരിക്കുന്നത് അതിനെ കൃത്യമായി സംരക്ഷിക്കുവാൻ വേണ്ടിയാണ് എന്ന് ആ ഉടമയെ ഉണർത്തുകയും താങ്കൾക്ക് ഇതിനെ തീറ്റിപ്പോറ്റാൻ കഴിയില്ല എങ്കിൽ അതിനെ വെറുതെ വിടണമെന്ന് ആ ഉടമയോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു.
അപ്പോൾ ഉടമയെ അന്വേഷിക്കുകയും താങ്കൾക്ക് തമ്പുരാൻ ക്കുന്നത് കൃത്യമായി ആണ് ഉണർത്തുകയും ഇല്ല എങ്കിൽ വിടണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു.
ഇങ്ങനെ സകല ജീവജാലങ്ങളോടും മനുഷ്യരോടും മറ്റെല്ലാ ഭൂമിയിലെ മരങ്ങളോടും മലകളോടും അങ്ങേയറ്റത്തെ കാരുണ്യം പുലർത്തിക്കൊണ്ടായിരുന്നു പ്രവാചകന്റെ ജീവിതം എന്ന് പറയുന്നത്.
ഇങ്ങനെ ജാലങ്ങളോടും മനുഷ്യരോടും മറ്റെല്ലാ ഭൂമിയിലെ മരങ്ങളോടും മലകളോടും കാരുണ്യം ഉണ്ടായിരുന്നു പ്രവാചകന്റെ ജീവിതം എന്ന് പറയുന്നത്.
തൻ്റെ സഹജീവികളോടും സകല മനുഷ്യരോടും അങ്ങേയറ്റത്തെ കാരുണ്യം വെച്ച് പുലർത്തിയ പ്രവാചകന്റെ ജീവിതം കേവലം തെറ്റിദ്ധാരണയുടെ പേരിൽ മോശമായി ചിത്രീകരിക്കുന്നത് എത്രമാത്രം ദൗർഭാഗ്യകരമാണ് എന്നും ഒരു നല്ല സൗഹാർദ്ദത്തിൽ അധിഷ്ഠിതമായ കാരുണ്യത്തിൽ അധിഷ്ഠിതമായ ലോകം പടുത്തുയർത്തുവാൻ പ്രവാചകന്റെ ജീവിതത്തിൽ നിന്നും നാം പാഠം ഉൾക്കൊള്ളേണ്ടത് എന്നുള്ളതുമാണ് ഈ കാലഘട്ടത്തിൽ നാം മനസ്സിലാക്കേണ്ട ഏറ്റവും സുപ്രധാനമായ കാര്യം.
ജീവികളോടും മനുഷ്യരോടും കാരുണ്യം വെച്ച് പുലർത്തിയ പ്രവാചകന്റെ ജീവിതം ധാരണയുടെ പേരിൽ ചിത്രീകരിക്കുന്നത് എത്രമാത്രം മാണ് എന്നും ഒരു നല്ല സൗഹാർദ്ദത്തിൽ അധിഷ്ഠിതമായ അധിഷ്ഠിതമായ ഉയർത്തുവാൻ ജീവിതത്തിൽ നിന്നും എന്നുള്ളതുമാണ് കാലഘട്ടത്തിൽ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനമായ കാര്യം.